പ്രിയമുള്ള കലാസ്നേഹികളെ, നമ്മൾ ഈ കരോക്കെയൊക്കെ വെച്ച് പാട്ട് പഠിക്കുന്ന ആളുകളും അല്ലെങ്കിൽ ഉള്ളിൽ ഒരുപാട് കഴിവുകളുള്ള ആളുകളൊക്കെ ഉണ്ട്. നമുക്ക് പാട്ട് പാടാൻ അറിയാം, പക്ഷേ നമുക്ക് അതിന് വേണ്ടിയിട്ട് നല്ലൊരു സപ്പോർട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ വോയിസ് ടെസ്റ്റ് നടത്താൻ പറ്റുന്നില്ല, നമ്മളുടെ ഒരു പെർഫോമൻസ് നല്ല രീതിയിൽ ആളുകളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെയുള്ള ആളുകളും നല്ല രീതിയിൽ പ്രസംഗിക്കുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ സംസാരിക്കുന്ന ഈ FM റേഡിയോയിലുള്ള RJമാരുടെയൊക്കെ സ്റ്റൈലിൽ ആ ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് സംസാരിക്കാനും നിങ്ങളുടെ ആ കഴിവുകൾ പുറത്തെടുക്കാനും ആ റേഞ്ചിൽ റെക്കോർഡ് ചെയ്യാനും, അതായത് നിയർലി ഒരു സ്റ്റുഡിയോ ക്വാളിറ്റിയിൽ റെക്കോർഡ് ചെയ്യാനും വീട്ടിലൊരു മിനി സ്റ്റുഡിയോ തന്നെ സെറ്റ് ചെയ്യാനും ആഗ്രഹിക്കുന്ന ആളുകൾക്കുള്ള ഒരു വീഡിയോ ആണിത്. ഇത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും. കാരണം എന്ന് വെച്ചാൽ ഈ പള്ളികൾ അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ടല്ലോ, ഈ യൂട്യൂബ് സ്ട്രീമിങ് നടത്തുന്ന ആളുകൾ, ലൈവിലൊക്കെ പെർഫോം ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മളുടെ ലൈവിലൊക്കെ വന്ന് ഈ ഓരോ കാര്യം ക്ലാസ് എടുക്കുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങനെയുള്ള സെമിനാറുകൾ നടത്തുന്ന ടീച്ചർമാരുകൾ, ഓൺലൈൻ ക്ലാസ് എടുക്കുന്ന ടീച്ചർമാർ, അത്തരത്തിലുള്ള ആളുകളൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പം നമുക്ക് വീട്ടിൽ ഒരു മിനി സ്റ്റുഡിയോ തന്നെ സെറ്റപ്പ് ചെയ്യാം. ഇതിന് വേണ്ടി വരുന്ന ചെലവ് 10,000 രൂപയ്ക്ക് താഴെയാണ്. ഇന്ത്യൻ മണി 10,000 രൂപയ്ക്ക് താഴെ വീട്ടിൽ നമുക്കൊരു സ്റ്റുഡിയോ സെറ്റപ്പ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാനന്ന് ചെയ്യുന്നത്. ഞാൻ ഈ പറയുന്ന വീഡിയോയിൽ പറയുന്ന പ്രോഡക്റ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീലർ തന്നെ കമൻറ്റ് ചെയ്യാം. ഞാനതിൻ്റെ ഡീലറാണ്. എനിക്ക് ഈ പ്രോഡക്റ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഈ പോഡ്കാസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ സ്റ്റുഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, ഒരു റെക്കോർഡിങ് കണ്ടൻസർ മൈക്കൊക്കെ വെച്ചിട്ട് റെക്കോർഡിങ് സെറ്റപ്പുകളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. എന്തുകൊണ്ടാണ് അത് ഉപയോഗിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന എൻ്റെ ഇരിക്കുന്ന ലേപ്പിൾ മൈക്കിനൊക്കെ ചെറിയ സെൻസറാണ്. അപ്പം അതിന് ഒരു വോയിസ് ക്യാപ്ചർ ചെയ്യാനുള്ള ഒരു പരിധിയുണ്ട്. ഈ നോയ്സ് റിഡക്ഷൻ, മറ്റേ ആംബിയൻസ് റിഡക്ഷനൊക്കെ ഓപ്ഷനൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇതൊക്കെ വ്ളോഗിങ് പർപ്പസുകൾക്ക് മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ നമ്മളൊരു ഓഡിയോ ബ്രോഡ്കാസ്റ്റ് ചെയ്യുമ്പോൾ ഒരു ക്വാളിറ്റിയിലേക്ക് പോകണം എന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ കണ്ടൻസർ മൈക്കും അതുപോലെ തന്നെ അതിന് ഒരു ഫിൽറ്ററും ഒരു audio mixer, mini audio mixer അല്ലെങ്കിൽ ഓഡിയോ കാർഡൊക്കെ നമുക്ക് വേണ്ടി വരും. അപ്പോൾ ആ ഓഡിയോ കാർഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കതിനകത്ത് എക്കോ അഡ്ജസ്റ്റ് ചെയ്യാം, റിവേർബ്സ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, ബേസും ട്രബിളും അഡ്ജസ്റ്റ് ചെയ്യാം, മിഡ് റേഞ്ച് അഡ്ജസ്റ്റ് ചെയ്യാം, അതുപോലെ നമ്മളുടെ വോയിസിന് എഫക്റ്റുകൾ കൊടുക്കാം. നമ്മളിപ്പോൾ ലൈവ് വീഡിയോ ലൈവ് ബ്രോഡ്കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ തന്നെ നമുക്ക് ഈ ഫണ്ണി എഫക്റ്റുകൾ കൊടുക്കാം. അങ്ങനെയുള്ള ഒരുപാട് ഫീച്ചേഴ്സുകളൊക്കെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ എങ്ങനെ ചെയ്യാമെന്നും അതിന് വേണ്ടിയിട്ടുള്ള ടെക്നിക്കൽ സാങ്കേതികത എന്താണെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് ഒരു ലൈവ് സ്റ്റുഡിയോ അല്ലെങ്കിൽ ഒരു നിങ്ങൾ പാട്ടൊക്കെ പഠിക്കുന്ന, ഗിറ്റാറുകൾ ഇൻസ്ട്രുമെൻ്റൊക്കെ വായിക്കുന്ന, മ്യൂസിക്കിനോടൊക്കെ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ 10,000 രൂപ ചിലവാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ സെറ്റ് ചെയ്യാൻ സാധിക്കും.
അപ്പം അതിന് എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒരു ട്യൂട്ടോറിയൽ വീഡിയോ ആണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എൻ്റെ സ്വന്തം കമ്പനിയാണ് ലെജൻഡറി വോക്കൽസ്. അപ്പോൾ ലെജൻഡറി വോക്കൽസ് എന്ന് പറഞ്ഞാൽ ഈ കമ്പനി കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രോഫിറ്റബിൾ കൺസ്യൂമർ ഇലക്ട്രോണിക്സ് കമ്പനി എന്ന ഒരു രീതിയിലല്ല ഞാനത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൂടുതലും സിനിമാ തിയേറ്റർ കാലിബ്രേഷൻ, ഇൻസ്റ്റലേഷൻ അല്ലെങ്കിൽ സൗണ്ട് എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഞാൻ ഓൾറെഡി എൻ്റെ ഒരു വർക്കിംഗ് രീതി. അപ്പോൾ ഞാനൊരു പ്രോഡക്റ്റ് സെല്ലറോ കാര്യങ്ങളോ അല്ല. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിൻ്റെ കാരണം തന്നെ നോളജ് ഷെയർ ചെയ്യുക എന്നുള്ള ഒരു കാരണം റീസൺ കൊണ്ടാണ്. അപ്പോൾ ഈ ലെജൻഡറി വോക്കൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ കമ്പനി കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ സൗണ്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരുടെ കൺഫ്യൂഷൻസ് തീർക്കുക, എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ അവർക്ക് സപ്പോർട്ട് കൊടുക്കുക. ഇപ്പോൾ ഞാൻ കണ്ടിരിക്കുന്ന നന്നായിട്ട് പാടുന്ന ആളുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ എൻ്റെ ഫേസ്ബുക്കിലൊക്കെ എടുത്ത് നോക്കി ഞാൻ നല്ല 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 പാട്ടുകാരുടെ പാട്ടൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. അവരൊക്കെ ഉപയോഗിക്കുന്നത് ഈ ഹെഡ്ഫോണിൻ്റെ സാധാരണ ചെറിയ മൈക്ക് വെച്ചിട്ടാണ് അവർ പാടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലത്തെ ഒരു ചെറിയ മൈക്രോഫോൺ സെറ്റപ്പിൽ അവർ ഇത്രയും നന്നായിട്ട് പാടുന്നുണ്ടെങ്കിൽ ഒരു ബെറ്റർ ക്വാളിറ്റിയിലുള്ള ഒരു കണ്ടൻസർ മൈക്കും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഓഡിയോ മിക്സറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അവർ പെർഫോം ചെയ്യുക എന്നുള്ളതിൽ ഞാൻ ഭയങ്കര ക്യൂരിയസ് ആയി. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് പലർക്കും ഇതെങ്ങനെ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇതെവിടെ മേടിക്കാം, അല്ലെങ്കിൽ ഇത് മേടിച്ചത് തന്നെ ഇതെങ്ങനെ അലൈൻ ചെയ്യാൻ, ട്യൂൺ ചെയ്യാം, ഈ പരിപാടികളൊന്നും അറിയില്ല. സത്യം പറയുകയാണെങ്കിൽ റെഡി ടു യൂസ് എന്ന് പറഞ്ഞിട്ടുള്ള ടൈപ്പ് മൈക്രോഫോൺ ഫെസിലിറ്റീസ് ഓൾറെഡി മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമുക്ക് നമ്മളുടെ വീട്ടിൽ അക്കോസ്റ്റിക്സോ അല്ലെങ്കിൽ അങ്ങനെയുള്ള റൂം സ്പെസിഫിക്കേഷനോ കാര്യങ്ങളോ വേണ്ട. നമ്മുടെ അത്യാവശ്യം സൈലൻ്റ് ആയിട്ട് റൂമായാൽ മതി. നമ്മുടെ വീട്ടിലെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബെഡ്റൂം ആയാലും മതി. അവിടെയും നമുക്ക് ഈ ക്വാളിറ്റിയിൽ റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. അങ്ങനത്തെ റെഡി ടു യൂസ് പ്രോഡക്റ്റുകൾ ഈ മാർക്കറ്റ് അവൈലബിൾ ആണ്. പാട്ട് പാടാനും അല്ലെങ്കിൽ ഡബ് ചെയ്യാനും ഒക്കെ ചിലർ നല്ല ഇപ്പോൾ ഈ തെലുങ്ക് സിനിമകളൊക്കെ നമ്മുടെ മലയാളത്തിലേക്ക് ഡബ് ചെയ്ത് വരാറുണ്ട്. അപ്പോൾ ഞാൻ ചില ആൾക്കാരെ കണ്ടിട്ടുണ്ട്, അവർ ഇംഗ്ലീഷ് ട്രെയിലറുകളൊക്കെ ഇരുന്ന് ഡബ് ചെയ്യും. എനിക്കൊരാൾ കാണിച്ചാൽ ഞെട്ടിപ്പോയി. ഏതൊരു അവതാർ 2 ഇറങ്ങിയ സമയത്താണെന്ന് എൻ്റെ ഓർമ്മ. അവതാർ 2-ൻ്റെ ട്രെയിലർ ഇറങ്ങിയ സമയത്ത് അതിൻ്റെ മലയാളം വന്നിരുന്നു. അവതാർ 2 മലയാളത്തിൽ അവൈലബിൾ ആയിരുന്നു. പക്ഷേ അതിനൊക്കെ മുമ്പ് അവതാർ 2-ൻ്റെ ടീസർ അങ്ങോട്ട് വന്ന സമയത്ത് ഒരാൾ അതിൽ കാണിക്കുന്ന ക്യാരക്ടറുകളുടെ സൗണ്ട് എടുത്തിട്ട് ഡബ് ചെയ്തു. അയാൾ സ്വന്തമായിട്ട് ഡബ് ചെയ്തു. പക്ഷെ അവർ പറയുന്ന രീതിയിലുള്ള കോമഡി രീതിയിലൊക്കെ ഡബ് ചെയ്ത് ഭയങ്കര ക്രിയേറ്റീവായിട്ടുള്ള ആൾക്കാരുടെ ഒരു സറൗണ്ടിങ്സിലാണ് നമ്മൾ ജീവിക്കുന്നത്. ചുറ്റും ക്രിയേറ്റീവായിട്ടുള്ള ആൾക്കാരാണ്. ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ക്രിയേറ്റിവിറ്റി ഇല്ല സത്യം പറയുകയാണെങ്കിൽ. അപ്പോൾ ഞാൻ ക്രിയേറ്റീവായിട്ടൊരു പേഴ്സൺ ഒന്നുമില്ല. പക്ഷേ എനിക്ക് ഇവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് എനിക്ക് നല്ല കട്ട സപ്പോർട്ട് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ ആ രീതിയിലുള്ള സപ്പോർട്ടാണ് the legendary vocals എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനി കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഇതൊരു പ്രോഡക്റ്റ് സെല്ലിങ്ങോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഒരു പ്രോഡക്റ്റ് കൊണ്ടുവന്ന് വിൽക്കുന്നു അങ്ങനെയുള്ള ഒരു സെറ്റപ്പ് ഒന്നുമല്ല. അപ്പോൾ ലെജൻഡറി വോക്കൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഗ്രൂപ്പ് തന്നെ, I mean ഈ കമ്പനിയോട് ഞാൻ ഉദ്ദേശിക്കുന്നത് തന്നെ പൂർണ്ണമായിട്ടും ഈ എന്താ പറയുക, ഈ സാധാരണക്കാരിലേക്ക് ഈ ടെക്നോളജികൾ എത്തിക്കുക, അവരുടെ ക്രിയേറ്റിവിറ്റി പുറത്തു കൊണ്ടുവരിക. കാരണം എന്ന് വെച്ചാൽ ഇന്നത്തെ ഒരു നമ്മളുടെ ഒരു സമൂഹം എന്ന് പറഞ്ഞാൽ ക്രിയേറ്റിവിറ്റി കൊണ്ട് മാത്രം ജീവിക്കാൻ പറ്റുന്ന ആളുകളുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു യൂട്യൂബ് ചാനലോ ലൈവ് സ്ട്രീമിങ് നല്ല രീതിയിൽ അത് റീച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വലിയൊരു എമൗണ്ട് ഒന്നും വേണ്ട, 10-20,000 രൂപയൊക്കെ യൂട്യൂബിൽ ഒരു മാസം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇതുണ്ട്. ആ ഒരു പൈസയൊക്കെ ഉണ്ടെങ്കിൽ ജീവിച്ച് പോകാവുന്നതാണ്. ഞാനൊക്കെ ആകാശം ജീവിച്ചു പോകുന്ന ആളാണ്. അപ്പോൾ ഞാൻ കണ്ടിട്ടുള്ള നല്ല പാട്ടുകാർക്കും അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ സംഭവങ്ങൾ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള വോക്കൽ മൈക്രോഫോൺ സിസ്റ്റം നിങ്ങൾക്ക് കിട്ടും. അതായത് ഇത് ഒരു കണ്ടൻസർ മൈക്കാണ്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് സ്റ്റാൻഡും അവൈലബിൾ ആണ്. കണ്ടൻസർ മൈക്കിൻ്റെ സ്റ്റാൻഡും അവൈലബിൾ ആണ്. പ്ലസ് ഇതിൻ്റെ ഫിൽറ്ററും ഒക്കെ ആയിട്ടാണ് ഈ എക്യുപ്മെൻറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ മിക്സർ ഞാൻ കാണിച്ചു തരാം. മിക്സർ എന്ന് പറഞ്ഞാൽ ഒരു മൊബൈൽ ഫോണിനെക്കാട്ടും ചെറിയൊരു മിക്സറാണ് ശരിക്ക്. അപ്പോൾ ഇതെങ്ങനെ അസംബിൾ ചെയ്യാന്നൊക്കെ ഞാൻ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. മിക്സർ കണ്ടാൽ നിങ്ങൾ ഞെട്ടരുത്, ഇതാണ് മിക്സർ. അപ്പോൾ ഇത്രയും ചെറിയൊരു മിക്സറിനകത്ത് എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ട്. ഇത് ബ്ലൂടൂത്ത് പവേർഡാണ്, നമുക്ക് പോർട്ടബിൾ ആണ്, റീചാർജ് ചെയ്ത് കൊണ്ട് നടക്കാൻ പറ്റും. ചാർജ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു 5-6 മണിക്കൂറൊക്കെ ഇത് വർക്ക് ചെയ്യും. അതിനകത്ത് നമുക്ക് 2 ചാനൽ ഓഡിയോ മിക്സ് ചെയ്യാൻ പറ്റും. Treble, mid, bass, recording, special effects ഒക്കെ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റും. മോണിറ്റർ ചെയ്യാൻ പറ്റും. മൈക്രോഫോൺ, BGM, ഹെഡ്ഫോണൊക്കെ മോണിറ്റർ ചെയ്യാൻ പറ്റും. നമ്മളുടെ വോയിസ് മാറ്റണമെങ്കിൽ മാറ്റാം. കരോക്കെ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. ലൈവ് ബ്രോഡ്കാസ്റ്റിങ്ങിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് ഓരോ എഫക്റ്റുകൾ, ഇപ്പോൾ ലൈവിൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ക്ലാപ്പ് എഫക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ബട്ടൺ പ്രസ് ചെയ്ത ക്ലാപ്പ് വരും. ഡ്രം എഫക്റ്റ് വേണമെങ്കിൽ ഡ്രം, കിസ് എഫക്റ്റ് വേണമെങ്കിൽ കിസ്, ഗൂസ് ബംസ് വേണമെങ്കിൽ ഗൂസ് ബംസ്, ഹാർട്ട് ബീറ്റ്സ് വേണമെങ്കിൽ ഹാർട്ട് ബീറ്റ്സ്, ലാഫ്, അതായത് ആളുകൾ ചിരിക്കുന്ന ഒരു സാധനം വേണമെങ്കിൽ അത് ഞെക്കി കഴിഞ്ഞാൽ അത്, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സുകളുണ്ട്. പ്ലസ് മൈക്രോഫോൺ എക്കോ അഡ്ജസ്റ്റബിൾ, ഞാൻ പറഞ്ഞ ബ്ലൂടൂത്ത് ആണ്. നമ്മളിപ്പോൾ ഈ ഡിവൈസ് നമ്മളുടെ ഒരു മൊബൈൽ ഫോണിൽ കണക്ട് ചെയ്തിട്ട് നമ്മൾ ലൈവ് ആ മൊബൈൽ പോയിക്കൊണ്ടിരിക്കാൻ നിൽക്കും. മറ്റൊരു ഫോണിൽ നിന്ന് ബ്ലൂടൂത്ത് വഴി ഇതിലേക്ക് കണക്ട് ചെയ്തിട്ട് നമുക്കിതിലേക്ക് പാട്ട്, നമ്മളുടെ കരോക്കെ പാട്ടിട്ട് പ്ലേ ചെയ്യാം. The same ടൈമിൽ ഞാൻ ഈ കാണിച്ച മൈക്രോഫോൺ ഇവിടെ കണക്ട് ചെയ്തിട്ട് നമുക്ക് പാട്ട് പാടുക, അല്ലെങ്കിൽ നമ്മളുടെ വോയിസ് ഓവർ കൊടുക്കുക, ബാക്ക്ഗ്രൗണ്ട് കൊടുക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. അതായത് നമ്മൾ ഈ ഗാനമേളയ്ക്കൊക്കെ കൊണ്ടുപോയിക്കുന്ന വമ്പൻ മിക്സറുകളുടെ ഒരു മിനിയേച്ചർ രൂപമാണിത്. ഇതിനകത്ത് 1, 2, 3, 4, 5, 6, 7, 8, 9, 9 കണക്ടിവിറ്റീസ് ഉണ്ട് അതിനകത്ത്. അതിൽ 3 ഡിവൈസുകൾ ഒരേ സമയം നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും. 3 ഡിവൈസ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പാട്ട് പാടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മൂന്ന് ഇൻപുട്ടുകൾ കൊടുക്കാം. അത് ഇൻസ്ട്രുമെൻറ്റ്സ് കൊടുക്കാം, അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുക്കാം. ചിലർ ഈ ബീറ്റ് മാത്രം ഒരു MP3 ഫോർമാറ്റാക്കി കൊണ്ടുവന്നിട്ട് പ്ലേ ചെയ്യും. അപ്പോൾ അതിനൊപ്പം തന്നെ നമുക്കൊരു വയലിനിസ്റ്റോ അല്ലെങ്കിൽ ഗിറ്റാറിസ്റ്റോ ഒക്കെ ഉണ്ടെങ്കിൽ അയാൾക്ക് ഗിറ്റാറും പ്ലേ ചെയ്യാം. പിന്നെ വേറെ എന്തെങ്കിലും ഒരു ഇൻസ്ട്രുമെൻറ്റ് പ്ലേ ചെയ്യാം, അതും പ്ലേ ചെയ്യാം. ഇതൊക്കെ വെച്ച് ഇതിൽ നിന്ന് നമുക്ക് മൈക്രോഫോണും കണക്ട് ചെയ്തിട്ട് നമുക്ക് പാട്ട് പാടാം. അത് നിയർലി ഒരു സ്റ്റുഡിയോയിൽ ചെയ്യുന്ന എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് ചെയ്യാൻ പറ്റും. ഈ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട്, ഇത് മേടിക്കാനും ഇൻസ്റ്റാളേഷനൊക്കെ കൂടിയിട്ട് ആ കൂടി 10,000 രൂപ ചിലവ് വരുന്നുള്ളതാണ്. നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ എങ്ങനെ പോയാലും 10 രൂപയ്ക്ക് മേലെ വിലയുണ്ടാവും. 10,000 രൂപയ്ക്ക് താഴെയുള്ള മൊബൈൽ ഫോണുകൾ വളരെ റയറായിട്ട് ആൾക്കാർ ഉപയോഗിക്കുന്നുള്ളൂ. ഇനി നിങ്ങളുടെ അടുത്ത് 10,000 രൂപ സ്പെൻഡ് ചെയ്യാനില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കുറഞ്ഞ പതിപ്പുകളുണ്ട്. ഫീച്ചേഴ്സ് കുറയുന്നുള്ളൂ, കണക്ടിവിറ്റികളുടെ എണ്ണം കുറയുന്നുള്ളൂ. സ്റ്റിൽ ഇതുപോലെ തന്നെ വർക്ക് ചെയ്യുന്ന എക്യുപ്മെൻസുകളുണ്ട്. ഞാൻ നിങ്ങളെ നല്ല രീതിയിൽ ഗൈഡ് ചെയ്യാം. പാട്ട് പാടേണ്ടത് അല്ലെങ്കിൽ ഈ ക്രിയേറ്റിവിറ്റി നിങ്ങളുടെ സൈഡാണ്, ടെക്നിക്കൽ സൈഡ് ഞാൻ ഏറ്റെടുക്കുന്നു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് ഞാൻ എങ്ങനെ കണക്ട് ചെയ്യാമെന്നും ഇതെങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കാമെന്നും ഞാനൊരു പാട്ടും പാടി കേൾപ്പിക്കാം. എൻ്റെ പാട്ടെന്ന് പറഞ്ഞാൽ കുറച്ച് ദുരന്തമായിരിക്കും, പക്ഷേ ഇത്രത്തോളം നിങ്ങൾ വീഡിയോ സഹിച്ച സ്ഥിതിക്ക് അതും സഹിക്കണമായിരിക്കും നല്ലത്. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് പരിപാടി നമുക്ക് സ്റ്റുഡിയോയിലെ പോലെ തന്നെ അഡ്ജസ്റ്റബിൾ ആണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് പിടിപ്പിക്കാൻ പോകുന്നത് നമ്മുടെ കണ്ടൻസർ മൈക്കാണ്. കണ്ടൻസർ മൈക്ക് പിടിപ്പിക്കാൻ കുറച്ച് പരിപാടിയുണ്ട്. ഞാനത് കുറേ നാളായി ചെയ്തിട്ട്. കണ്ടൻസർ മൈക്ക് നമുക്ക് വേണമെങ്കിൽ തലതിരിച്ചും പിടിപ്പിക്കാം. ഞാനിങ്ങനെ പിടിപ്പിച്ചത് വേണമെങ്കിൽ നിങ്ങൾക്ക് നേരെ പിടിപ്പിക്കാം, എങ്ങനെ വേണമെങ്കിൽ പിടിപ്പിക്കാം. നിങ്ങളുടെ 10 എന്താ പറയുക, ഒരു 10 സെൻറ്റിമീറ്റർ ഡിസ്റ്റൻസിലിട്ടിട്ട് വേണം കണ്ടൻസർ മൈക്ക് യൂസ് ചെയ്യാനായിട്ട്. Next is filter.
അപ്പോൾ സംഭവം ഓക്കെയാണ്. അപ്പോൾ മൈക്ക് ഫിറ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഇടയിൽ ഈ XLR cable connect ചെയ്യുക. XLR cable നേരെ വയർ എടുത്തിട്ട് നമ്മുടെ മിക്സറിൻ്റെ ബാക്കിൽ ഈ കണ്ടൻസർ മൈക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ പറ്റും. ഈ കണ്ടൻസർ മൈക്കിനകത്തേക്ക് കണക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ റെക്കോർഡ് ചെയ്യാൻ പോകുന്ന വോയിസ് എവിടെയാണ് റെക്കോർഡ് ചെയ്യാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ ആ ഡിവൈസ്, അതായത് ഇപ്പോൾ ഞാനിവിടെ എൻ്റെ മൊബൈൽ ഫോണിലേക്കാണ് വോയിസ് റെക്കോർഡ് ചെയ്യാൻ പോകുന്നത്. ഞാൻ മൊബൈൽ ഫോണിൽ ഡോൾബി ഓൺ എന്ന് പറഞ്ഞിട്ടൊരു ഞാൻ ഡോൾബി ഓൺ എന്ന് പറഞ്ഞിട്ടൊരു റെക്കോർഡിങ് ആപ്ലിക്കേഷനാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അതെനിക്ക് കുറച്ചുകൂടി ക്വാളിറ്റിയുള്ള ഓഡിയോ വേണമെന്നുള്ളതുകൊണ്ടാണ്. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിൽ റെക്കോർഡ് ചെയ്യാം. ഇനി അതല്ല, ഇതിന് പകരം നിങ്ങൾ ഫേസ്ബുക്കോ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമോ യൂട്യൂബൊക്കെയാണ് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സൗണ്ട് ഇതിനകത്ത് കിട്ടുന്നതായിരിക്കും. അതായത് ഈ മൈക്കിൽ നിന്നുള്ള സൗണ്ടായിരിക്കും നിങ്ങളുടെ ഈ ഡിവൈസിൽ കിട്ടുക. സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇത് കണക്ട് ചെയ്തിട്ട് നിങ്ങളിതിലൂടെ സംസാരിച്ച് കഴിഞ്ഞാൽ, ഇത് ഓണാക്കി ഇവിടെ നിങ്ങളുടെ വോളിയം അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ സംസാരിച്ച് കഴിഞ്ഞാൽ ആ ഓഡിയോ ഇവിടെ കിട്ടും. ഇനി അതല്ല, നിങ്ങൾക്ക് പാട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ പാട്ട് എന്തായാലും വെക്കണമല്ലോ, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കരോക്കെ വെക്കണമല്ലോ, ആ കരോക്കെ ഡിവൈസ് ഇതിൻ്റെ ബ്ലൂടൂത്തായിട്ട് കണക്ട് ചെയ്യുക. പിന്നെ അതിൽ പാട്ട് വയ്ക്കുമ്പോൾ ആ സൗണ്ട് ഇവിടെ വരും. ശേഷം നിങ്ങളിത് കണക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഒരു ഹെഡ്ഫോൺ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഹെഡ്ഫോൺ എടുത്തിട്ട് ചെവിട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മ്യൂസിക് അവിടെ കേൾക്കാം. ശേഷം നിങ്ങൾ പാടുകയാണെങ്കിൽ ഇവിടെ റെക്കോർഡർ ഓൺ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പാടുന്ന വോയിസ് ഇതിലൂടെ ഇവിടെ കേൾക്കും. അപ്പോൾ ക്വാളിറ്റിയൊക്കെ നിങ്ങൾക്ക് കേട്ടതിന് ശേഷം നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, എത്രത്തോളം വേണം എത്രത്തോളം വേണ്ട എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ you can see the quality here. എൻ്റെ സൂം ഫോക്കസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടെ. ബേസ്, ട്രബിൾ, എക്കോ ഈ വക സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാം. എല്ലാം ഉണ്ട്. നിങ്ങളുടെ ഒരിക്കൽ നിങ്ങളൊന്ന് പാട്ട് പാടി റെക്കോർഡ് ചെയ്തതിന് ശേഷം ഒന്ന് നിങ്ങൾ ആ റെക്കോർഡ് ചെയ്ത സൗണ്ട് ഒന്ന് കേട്ട് നോക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം വരുത്തണ്ട എന്നൊക്കെ ഉള്ളത്. ഓക്കെ, അപ്പം നമുക്ക് പാട്ടിലേക്ക് കടക്കാം. ഞാനിതിൻ്റെ ഫിൽറ്റർ ഇല്ലാതെയാണ് പാടുന്നത്. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഫിൽറ്ററിൻ്റെ ആവശ്യമില്ല. ഞാൻ പണ്ട് മുതലേ ഫിൽറ്റർ ഇല്ലാതെയാണ് പാടാറ്. സ്റ്റുഡിയോയിലാണെങ്കിലും ഫിൽറ്റർ ഇല്ലാതെയാണ് പാടാറ്. അപ്പോൾ ഇത് എങ്ങനെയായിരിക്കും നമുക്ക് നോക്കാം. ഓക്കെ, ഞാനതിന് വേണ്ടിയിട്ടൊരു പണ്ട് സ്കൂളിലൊക്കെ പാടിയിരുന്ന ഒരു പാട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എങ്ങനെ വരും എന്ന് നോക്കാം. ഓക്കെ,
पहला नशा पहला खुमार, नया प्यार है नया इंतजार, कर लूं मैं क्या अपना हाल, ए दिले बेकरार, मेरे दिले बेकरार, तू ही बता। पहला नशा पहला खुमार। ആരാധിച്ചിടാം കുമ്പിട്ടാരാധിച്ചിടാം, ആരാധിക്കുമ്പോൾ അപദാനം പാടിടാം. ആ പൂജിതമാം രക്ഷാനാമം വാഴ്ത്തിപ്പാടാം. ആ പദമലരിൽ താഴ്ന്നു വീണു വന്നിച്ചിടാം. ആത്മനാഥ ഞാൻ നിന്നിൽ ചേരേണം, എൻ മനസ്സിൽ നീ നീണാൾ വാഴേണം.
അപ്പോൾ ഈ സെറ്റപ്പിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ ഇതിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യുക. ഇതെങ്ങനെ നിങ്ങളുടെ വീട്ടിൽ സെറ്റ് ചെയ്യാമെന്നും നിങ്ങൾക്ക് ഇതിൻ്റെ ബാക്കി ടെക്നിക്കൽ സ്പെസിഫിക്കേഷനോ കാര്യങ്ങളോ എന്തൊക്കെ വേണമെന്നുണ്ടെങ്കിലും ഈ വീഡിയോയുടെ ഇടയിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയും എല്ലാവർക്കും ബൈ.